പത്തനംതിട്ടയിലെ കെ കെ നായർ ജില്ലാ സ്റ്റേഡിയം നിർമ്മാണം ഈ വർഷം തന്നെ പൂർത്തിയാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സ്റ്റേഡിയം സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുകയായിരുന്നു മന്ത്രി. കെ കെ നായർ ജില്ലാ സ്റ്റേഡിയം നിർമ്മാണം ഈ വർഷം തന്നെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. സ്റ്റേഡിയം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതികൾ വിലയിരുത്തുകയായിരുന്നു മന്ത്രി.
ജില്ലാ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം വളരെ വേഗത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നമുക്ക് ഈ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള, ഇപ്പോൾ സ്റ്റേഡിയത്തിനുള്ളിൽ ഇവിടെ പൈൽ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ സ്ട്രക്ചറിൻ്റെ വർക്ക് നടക്കുകയാണ്. അതോടൊപ്പം ഞങ്ങൾ നിൽക്ക് നമ്മൾ നിൽക്കുന്നതിൻ്റെ മുൻവശത്ത് അത് ഇൻഡോർ സ്റ്റേഡിയവും അവിടെ സ്വിമ്മിംഗ് പൂളും ഒക്കെയാണ് വരുന്നത്. അവിടെ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പൈലിംഗ് വർക്കാണ് നടക്കുന്നത്.
ഇൻഡോർ സ്റ്റേഡിയം, നീന്തൽക്കുളം എന്നിവയുടെ നിർമ്മാണം നടക്കുന്നു. പൈലിംഗ് വർക്കുകൾ പുരോഗമിക്കുന്നു. സ്റ്റേഡിയം യാഥാർത്ഥ്യമാകുന്നതോടെ നഗരത്തിന്റെ വികസന കുതിപ്പിന് വേഗം കൂടും. കൃത്യമായ ഇടവേളകളിൽ സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ യോഗം ചേർന്ന് പുരോഗതി വിലയിരുത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ അനിൽകുമാർ, മുൻ M L A K C Rajagopal, രാഷ്ട്രീയ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Pathanamthitta.